പിന്നെ സ്വാമി പണിക്കിറങ്ങി അയ്യപ്പ കോപം വരുത്തി വെക്കണ്ട, ചുമ്മാതെ നോക്കി നിന്നേച്ചാ മതി.
പടം പൊളിച്ചു തകർത്തു.
കോമാളി വേഷങ്ങൾ എടുത്ത് തെരഞ്ഞെടുത്ത് ചെയ്യുക എന്നുള്ളത് വിജയ് അണ്ണയ്ക്കൊരു ഹോബിയാണെന്ന് തോന്നുന്നു.
പൂവല കഴിഞ്ഞോ?
നമ്മൾ ഞെട്ടിപ്പോവും.
ഇതുപോലൊരു പടം വേറെ ഇല്ല, ഇതിനെക്കാട്ടി മങ്കാത്ത കൊള്ളാം. വെങ്കപ്രഭു നമ്മളെ വലിപ്പിച്ച് ഇതേപോലെ വേറെ സിനിമ ഇനി വിജയുടെ കരിയറിലില്ല, അത്രയ്ക്ക് മാത്രം മോശം.
ഒരു പ്രേക്ഷകന് ഹൊറർ സിനിമ കണ്ടാണ് സാധാരണ ഇങ്ങനെ പേടിക്കാറുള്ളത്.
ഏതായി ചപ്രത്തലേ?
ഓ, വിജയ് പുള്ളിയല്ലേ? വിജയ് എപ്പോഴും പുള്ളിയാണല്ലോ.
ധോണി തലമാനസിനൊരു ഭയങ്കര ഇതാ, ലാസ്റ്റ് ഭയങ്കര ഇതാ.
നീ എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നേ?
അതമ്മ, ഞാൻ ഈ ചെറുതായിട്ടൊരു സ്വപ്നം കണ്ടതായിരുന്നു.
വിജയ് super super.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
ആയിരം അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്.
മ്യൂസിക് അടിപൊളിയാ, ബി ജി എം.
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting, it is behaving, you know.
ഒന്നും പറയില്ല, പൊളി പടം. ഒരു അഞ്ചു പ്രാവശ്യമെങ്കിലും കാണണം നമ്മൾ. ആ പിന്നെ തിയേറ്റർ പൊക്കിക്കൊണ്ടോണ്ടി വരും.
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല.
ഡബിള് മൂന്നാല് റോളുണ്ട്, ഒക്കെ അടിപൊളിയാ. പക്ഷെ ബി ജി എം കേട്ട് പേടിച്ചിട്ട് നേട്ട നിങ്ങൾ വേണ്ടത് ക്യാമറ കാണിച്ചാൽ മൂത്രം പോയിട്ടോ, മൂത്രം.
അയ്യേ, താൻ എന്ത് പണിയെ കാണിച്ചു? വലിയ മെനക്കേടായല്ലോ.
ഫസ്റ്റ് ഹാഫിനനുസരിച്ചുള്ള ഒരു ക്ലൈമാക്സ് വന്നില്ല, അത്രേ ഉള്ളൂ. നമ്മളൊരു ഹൈപ്പിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വന്നിട്ട് ആ ക്ലൈമാക്സ് ആ നമ്മൾ ഉദ്ദേശിച്ച അത്രയും ഒരു ഹൈപ്പിൽ വന്നില്ല.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
കഷ്ടപ്പെട്ട ഫലം കിട്ടുമോ?
കിട്ടിയില്ലെങ്കിൽ വേറെയും ചില കഠിന പ്രയത്നങ്ങളുണ്ട്.
ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി
പടം പൊളി, പടം പൊളി.
സംഭവം ഒരു രക്ഷയില്ല, എന്ത് പറയാ, ട്വിസ്റ്റാണ് അമ്മാതിരി ഇരുന്ന് ചിന്ത ക്ലൈമാക്സ് ആണ് അണ്ണാ, എന്തിനു പറയാ.
ബ്രോ, മുഖം കണ്ടാറുണ്ട്, നല്ല ക്ഷീണമുണ്ട്, പോയി കിടന്ന് ഉറങ്ങണം.
ഞങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
എന്തിനാണോ കൂവി വിളിക്കുന്നത്? നിങ്ങളുടെ വല്ലവരും ചത്തോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നു? കുറെ നാളായി ഇത് തുടങ്ങിയിട്ട്. ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം. എന്റെ കാശ്, എന്റെ കൊട്ടക, എന്റെ ഫോട്ടോ. നിനക്കൊക്കെ കൂവിത്തളിയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നീയൊക്കെ ഇതിനകത്ത് കയറാൻ വേണ്ടി തരുന്ന നക്കാപ്പിച്ച കാശ് എന്റെ വീട്ടിലെ പശുക്കൾക്ക് പിണ്ണാക്ക് വാങ്ങാൻ തകയില്ല. നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ?
എന്റെ സതീർത്ഥനും ആ പൂജപ്പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നി ഒന്നായി തീരണേ. ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. പ്ലീസ്.
അമ്പാട്ടിയെ പ്രാർത്ഥിക്ക്. ദൈവമേ. രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വരാ, സർവ്വവിഘ്നങ്ങളും.